ഓപ്പറേഷൻ ഡി ഹണ്ട് 3 കോടി രൂപയുടെ 3,62,750 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കേസിലെ പ്രതി റിമാൻഡിൽ. പിടികൂടിയത് മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം. ചാലക്കുടി നാടുകുന്നിൽ വൻ ലഹരിവേട്ട. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പരിശോധനകൾ നടന്നുവരവെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B. Krishnakumar IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ 500ഓളം ചാക്കുകളിലായി നിറച്ചിരുന്ന 3,62,750 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ലോറി ഡ്രൈവറായ മലപ്പുറം മഞ്ചേരി മേലാക്കം സ്വദേശി തറമണ്ണ വീട്ടിൽ അബ്ദുൾ മനാഫ് 41 വയസ്സ് എന്നയാളെ അറസ്റ്റ് ചെയ്തു. പുകയില ഉൽപ്പന്ന ശേഖരം കൊണ്ടുവന്ന എയ്ഷർ വാഹനവും കസ്റ്റഡിയിലെടുത്തു. ബിസ്ക്കറ്റ് പാക്കറ്റുകളോട് കൂടിയ ബോക്സുകൾക്കിടയിൽ പുകയില ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ചാക്കുകൾ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെടുത്തത്. ചാലക്കുടി മുതൽ കൊല്ലം വരെ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് പ്രസ്തുത പുകയില ഉൽപ്പന്ന ശേഖരമെന്നാണ് ലഭിച്ച വിവരം. ഉത്തരേന്ത്യയിൽ നിർമ്മിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ 10 രൂപ നിരക്കിൽ വാങ്ങി കേരളത്തിലെത്തിച്ച് 100 രൂപ മുതൽ മുകളിലേക്ക് വില ഈടാക്കിയാണ് വിൽപ്പന നടത്തുന്നത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B. Krishnakumar IPSന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചാലക്കുടി DYSP Bijukumar PC, circle inspector Rajeev MK, sub inspector Krishiprasad, DANSAF crime squad അംഗങ്ങളായ സതീശൻ മടപ്പാട്ടിൽ, PM Moosa, VU Sanjo, Shiyas PM, AU Reji, Binu MJ, Shijo Thomas എന്നിവരും Chalakudy police station additional SI Jason Joseph, ASI GB P Balan, senior CPO Anson Paulose, CPO Pradeep N എന്നിവരും ചേർന്നാണ് വാഹന പരിശോധന നടത്തി നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി പ്രതിയെ അറസ്റ്റ് ചെയ്തത്.